അധ്യായം പന്ത്രണ്ട്. വനത്തിലെ കോട്ടയും ആറു മുഖങ്ങളുള്ള സേനാപതിയും. ഓടുക! എൽസ് അലറി. നിരാശരായ കൈകൾ പോലെ ചില്ലകർ അവളുടെ കൈകളിൽ മാന്തുമ്പോൾ അവൾ കുറ്റിക്കാടുകളിലൂടെ ഇടറി വീണു. യൊഹാനസ് തിരിഞ്ഞു നോക്കിയില്ല. അവരെ പിന്തുടരുന്ന ആ ജീവിയെ, ഒരുപാട് കൈകാലുകളുള്ള കണ്ണുകളില്ലാത്ത ഒന്നിനെ അവൻ നോക്കിയില്ല. ഒരു കാലത്ത് ജീവനുള്ള വനത്തിൽ അത് അവശേഷിപ്പിച്ച കരിഞ്ഞ പാതയെയും നോക്കിയില്ല. പരിഭ്രാന്തരായ പക്ഷികളെപ്പോലെ പാറിപ്പറന്ന കീറിപ്പറിഞ്ഞ പുസ്തകത്തിന്റെ താളുകൾ പിടിച്ചെടുക്കാൻ ബാസ്റ്റ്യനു മാത്രമേ ബോധമുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ രാത്രി അവർ എന്തിനെയാണോ ആവാഹിച്ചത്, അത് വരുന്നത് നിർത്തിയിരുന്നില്ല. ഭൂം, ഭൂം, ഭൂം. ആ ശബ്ദങ്ങൾ കാൽപ്പാടുകളുടേതായിരുന്നില്ല. അവ പ്രഖ്യാപനങ്ങളെപ്പോലെയായിരുന്നു, വഴിയിൽ നിന്ന് മാറിപ്പോകാൻ വനത്തോട് പറയുന്നതുപോലെ. ഇടത്തോട്ട്! ബാസ്റ്റ്യൻ അലറി. അവർ ഒരു കുറ്റിക്കാട് ഭേദിച്ച് ഒരു വെളിമ്പ്രദേശത്തെത്തി, എന്നിട്ട് മരവിച്ചുപോയി. അത് സുരക്ഷിതമായതുകൊണ്ടായിരുന്നില്ല. കാരണം അവിടെ വായുവിൽ ഒരു കോട്ട നിർമ്മിക്കപ്പെടുന്നുണ്ടായിരുന്നു. ശംഖുകളുടെയും യുദ്ധഭേരികളുടെയും ആകൃതിയിലുള്ള തിളങ്ങുന്ന സ്വർണ്ണപ്രകാശത്തിന്റെ കൂറ്റൻ ഗോപുരങ്ങൾ പുരാതനമായ ആൽമരങ്ങൾക്കിടയിൽ ഉയർന്നുവന്നു. ആനത്തലയുള്ള പ്രതിമകൾ ജീവൻ വെച്ച് കവാടങ്ങളിൽ നിലയുറപ്പിച്ചു. തിളങ്ങുന്ന കവചമണിഞ്ഞ യോദ്ധാക്കൾ അക്ഷരാർത്ഥത്തിൽ കാലത്തിലൂടെ പിന്നോട്ടു നടന്നു, ഭൂമിയെ ഒരു യുദ്ധക്കളമാക്കി പുനഃക്രമീകരിച്ചു. എല്ലാറ്റിനും നടുവിലായി ഒരു ട്രക്കിന്റെ വലിപ്പമുള്ള ഒരു മയിലിന്മേൽ ഒരു ബാലൻ നിന്നു. അവന് പതിനാറ് വയസ്സിൽ കൂടുതൽ പ്രായം തോന്നില്ല. അല്ലെങ്കിൽ ഒരുപക്ഷേ ആയിരക്കണക്കിനു വർഷം പ്രായമുണ്ടാകും. അവൻ ഷർട്ട് ധരിച്ചിരുന്നില്ല. സ്വർണ്ണനിറമുള്ള ചർമ്മം, ആയുധങ്ങളും മാലകളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. അവന്റെ ആറു തലകൾ പുകച്ചുരുളുകളിൽ നിന്ന് രൂപം കൊണ്ട പ്രേതസൈനികർക്ക് ഒരേ സമയം വ്യത്യസ്തമായ കൽപ്പനകൾ മന്ത്രിച്ചു. അവന്റെ പന്ത്രണ്ട് കൈകളും അസാധ്യമായ ഒരു താളത്തിൽ മനോഹരമായി ചലിച്ചു. അവൻ സുന്ദരനായിരുന്നു, ഭയാനകമാം വിധം. ഒരു സിനിമാ നടനെ പോലെയല്ല, മുറിക്കുന്നതിനു മുൻപ് നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു വാളുപോലെ. ഉം, ഹലോ, എൽസ് കൈ ഉയർത്തിക്കൊണ്ട് വിളിച്ചു. അവന്റെ തലകളിലൊന്ന് താഴേക്ക് നോക്കി, മറ്റൊന്ന് ആകാംക്ഷയോടെ തലചരിച്ചു, മൂന്നാമത്തേത് അരികിലുള്ള തിളങ്ങുന്ന ഒരു ഉപദേഷ്ടാവിനോട് എന്തോ മന്ത്രിച്ചു. പിന്നെ ആറ് തലകളും ആ സംഘത്തിനു നേരെ നേരിട്ട് നോക്കി. പന്ത്രണ്ട് കൈകളും പാതിവഴിയിൽ ചലനം നിർത്തി. ആ ബാലൻ കണ്ണുചിമ്മി, എന്നിട്ട് ചിരിച്ചു. നിങ്ങൾ രാക്ഷസന്മാരല്ല, എന്തൊരാശ്വാസം. വനം വൃത്തികെട്ടവയെ മാത്രമേ പ്രസവിക്കൂവെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുകയായിരുന്നു. മയിൽ അസുരന്മാർക്കു വേണ്ടി പ്രതിഷേധിച്ചെന്നുപോലെ ഗാംഭീര്യത്തോടെ ഒന്ന് ശബ്ദമുണ്ടാക്കി. ഹായ്, ഞാൻ യൊഹാനസാണ്. ഞങ്ങൾ വഴിതെറ്റി ഓടുന്നു, ഭയന്നിരിക്കുന്നു. അതെ, അതെ, നിങ്ങളുടെ വിയർപ്പിൽ ഞാനത് കാണുന്നുണ്ട്. ഞാൻ ഊഹിക്കട്ടെ, നിങ്ങൾ വായിക്കാൻ പാടില്ലാത്ത എന്തോ വായിച്ചോ?
പാതി പൂർത്തിയാക്കിയ ഒരു മന്ത്രം തുറന്നോ? ബാസ്റ്റ്യൻ കണ്ണുചിമ്മി. നിങ്ങൾക്കെങ്ങനെയറിയാം? ആ ബാലൻ തന്റെ ഒരു മുഖത്തേക്ക് വിരൽ ചൂണ്ടി. ഇവൻ എല്ലാം കാണും. മറ്റവൻ അവൻ മറ്റേ മുഖത്തേക്ക് ആംഗ്യം കാണിച്ചു. അത് തമാശയാണെന്ന് കരുതുന്നു. അവൻ മയിലിൽ നിന്ന് താഴെയിറങ്ങി, വായുവിലൊന്ന് കറങ്ങി, ഒരു പൂവിതൾ നിലത്തു വീഴും പോലെ സൗമ്യമായി നിലം പതിച്ചു. ഞാൻ സ്കന്ദൻ, കാർത്തികേയൻ, മുരുകൻ, ഷൺമുഖൻ, ശിവപുത്രൻ, ദേവസേനയുടെ സേനാപതി. നിലവിൽ താൻ എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടെ അറിയാവുന്ന ഒരേയൊരാൾ. ഒരു നിശബ്ദത. യൊഹാനസ് വായ തുറന്നു, അടച്ചു. പിന്നെ അവരെല്ലാവരും ചിന്തിച്ച കാര്യം പറഞ്ഞു. ഉം, നിങ്ങളൊരു കുട്ടിയാണ്. മുരുകൻ പരിഹാസത്തോടെ ഞെട്ടി തന്റെ ആറ് കവിളുകളിലൊന്നിൽ കൈവച്ചു. അയ്യോ, നിങ്ങളെ കണ്ടുപിടിച്ചല്ലോ. വേഗം, ആരെങ്കിലും എനിക്ക് പരിശീലന ചക്രങ്ങളുള്ള ഒരു രഥം കൊണ്ടുവരൂ. മയിൽ ചിരിയിലൊന്നു മൂളി. അല്ലെങ്കിൽ അത് ബാസ്റ്റ്യനായിരിക്കാം. നിങ്ങളെ കണ്ടാലൊരു സേനാപതിയെപ്പോലെ തോന്നുന്നില്ല, എൽസ് പറഞ്ഞു. മുരുകൻ ഒരു ചിരിയോടെ മുന്നോട്ടാഞ്ഞു. നിങ്ങളെ കണ്ടാൽ ലോകങ്ങൾക്കിടയിലെ സംഹാരമന്ത്രം ചൊല്ലിയവരെ പോലെയും തോന്നുന്നില്ല. എന്നിട്ടും നമ്മളിവിടെയുണ്ടല്ലോ. കിഴക്കൻ മരനിരകളിൽ നിന്ന് ഒരു കൊമ്പ് മുഴങ്ങി. മുരുകൻ നിവർന്നുനിന്നു. എല്ലാ തമാശയും മാഞ്ഞു. അവന്റെ ആയുധങ്ങൾ അവന്റെ വശത്തേക്ക് ഒഴുകിയെത്തി. വേൽ പ്രകാശത്തിൽ ജ്വലിച്ചു. ആറു വില്ലുകൾ അവന്റെ കൈകളിൽ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ കാൽക്കീഴിൽ ഒരു രഥം രൂപം കൊണ്ടു. ഭൂമി വിറച്ചു. ശരി, അവൻ പറഞ്ഞു. പ്രഭാഷണ സമയം കഴിഞ്ഞു. അപ്പോൾ വനം പൊട്ടിത്തെറിച്ചു. ചാരവനത്തിലെ യുദ്ധം. അസുരന്മാരുടെ ഒരു തിരമാല മരനിരകളിൽ നിന്ന് ഇരച്ചുവന്നു. ചിലർ നടന്നു, ചിലർ ഇഴഞ്ഞു, ചിലർ ഒലിച്ചിറങ്ങി. അവരുടെ വായകൾ പിന്നോട്ടു മന്ത്രിച്ചു. അവരുടെ കണ്ണുകളിൽ നിന്ന് നിഴലൊഴുകി. അവരിലൊരാൾക്ക് എരിയുന്ന കാക്കകളാൽ നിർമ്മിച്ച കൊമ്പുകളുണ്ടായിരുന്നു. മറ്റൊരാൾ വാരിയെല്ലുകൾ ചിറകുകൾ പോലെ പിളർത്തി ശബ്ദമില്ലാതെ പറന്നു. അമാനുഷികമായ യുദ്ധകാഹളങ്ങളാൽ വായു പിളർന്നു. മുരുകൻ കഴുത്തൊന്ന് ഉലച്ചു. കുഞ്ഞുങ്ങളെ, അവൻ അലക്ഷ്യമായ ഒരു ക്രൂരതയോടെ പറഞ്ഞു, അതിക്രമിച്ചു കടക്കാൻ നമുക്കവരെ പഠിപ്പിക്കാം. പെട്ടെന്ന് ആ വെളിമ്പ്രദേശം യുദ്ധത്തിന്റെ ഒരു സംഗീതമായി മാറി. മുരുകന്റെ മയിൽ ഒരലർച്ചയോടെ ആകാശത്തേക്ക് കുതിച്ചു. തൂവലുകൾ സ്വർണ്ണ അമ്പുകൾ പോലെ താഴേക്ക് വീണു. മുരുകൻ ചാടി.
അവന്റെ ആറു മുഖങ്ങൾ ഓരോന്നും സൈന്യങ്ങൾക്ക് കൽപ്പന നൽകി. ഒരു മുഖം തമിഴിൽ ആജ്ഞകൾ മുഴക്കി. ഒന്ന് സംസ്കൃതത്തിൽ യുദ്ധകവിതകൾ പാടി. ഒന്ന് അസുരന്മാരെ നശിപ്പിക്കുമ്പോഴും അവർക്കായി കരഞ്ഞു. ഒന്ന് കുട്ടികളുടെ സന്തോഷത്തോടെ ചിരിച്ചു. ഒന്ന് ക്രോധത്താൽ ജ്വലിച്ചു. ഒന്ന് അതിലും പഴയ എന്തോ ഒന്ന് മന്ത്രിച്ചു. അവന്റെ വേൽ വായുവിൽ കറങ്ങി ഒരു അസുരനെ വെട്ടിമുറിച്ച് മറ്റൊരാളെ അലറുകയും എരിയുകയും ചെയ്ത ഒരു മരത്തിൽ തറച്ചു. അവന്റെ മൂന്നാമത്തെ കൈകൊണ്ട് അവൻ അഗ്നിയമ്പുകൾ തൊടുത്തുവിട്ടു. അവ വായുവിൽ വെച്ചു വളഞ്ഞ് ഒളിച്ചിരിക്കുന്ന ശത്രുക്കളെ അടിക്കാനായി മരങ്ങൾക്കു പിന്നിലൂടെ വളഞ്ഞു. വനം ഒരു ചെണ്ടയുടെ താളമായിരുന്നു. മുരുകനായിരുന്നു ആ താളം.
എൽസും യൊഹാനസും തിളങ്ങുന്ന പരിചകളുടെ ഒരു കൂമ്പാരത്തിന് പിന്നിലേക്ക് ചാടിവീണു. ഒരസുരൻ അവർക്കു നേരെ ചാടി, വെള്ളിപ്രകാശത്തിന്റെ ഒരു ചാട്ടവാറിനാൽ വായുവിൽ വച്ച് ബാഷ്പീകരിക്കപ്പെടാൻ വേണ്ടി മാത്രം. ആരാണിവർ? എൽസ് ആ അരാജകത്വത്തിനിടയിൽ അലറി. എനിക്കറിയില്ല, പക്ഷേ എനിക്കൊരു മയിലിനെ വേണം, ബാസ്റ്റിയൻ തിരികെ അലറി. അവർ തിരിഞ്ഞു, അവരുടെ ശ്വാസം നിലപ്പിക്കുന്ന ഒന്ന് കണ്ടു. മുപ്പതടി ഉയരമുള്ള ഒരു ഭീമാകാരനായ അസുരൻ മഷിയുടെ ഒരു മേഘത്തിൽ നിന്ന് പുറത്തുവന്നു. അവന്റെ മുഖം അഗ്നിയാൽ തുന്നിച്ചേർത്തിരുന്നു. അവൻ ശബ്ദമില്ലാതെ അലറി. അവൻ മരവിപ്പിച്ച അലർച്ചകളാൽ നിർമ്മിച്ച ഒരു യുദ്ധ ചുറ്റിക പിടിച്ചിരുന്നു. മുരുകന്റെ മയിൽ ഒരിക്കൽ വട്ടമിട്ടു. മുരുകൻ അതിന്റെ നോട്ടത്തെ നേരിട്ടു. കൊള്ളാം, അവൻ പറഞ്ഞു, എന്നിട്ട് കുതിച്ചു. വായു പിളർന്നു, അവരുടെ കാതുകളിൽ നിന്ന് രക്തം വന്നു. വേൽ മരങ്ങൾ കുനിയുന്നത്ര ശക്തിയോടെ എറിയപ്പെട്ടു. അത് ഭീമന്റെ നെഞ്ചിൽ തട്ടി തുളച്ചു കയറിയില്ല. ആ മൃഗമത് പിടിച്ചെടുത്ത് അലറി. പിന്നെ മുരുകൻ അപ്രത്യക്ഷനായി. വായുവിൽ നിന്നും മൃഗത്തിന്റെ തോളിലേക്ക് ഒരു മങ്ങലായി കറങ്ങി പന്ത്രണ്ട് കൈകളും ഒരേ താളത്തിലടിച്ചു. വെളിച്ചം പൊട്ടിത്തെറിച്ചു. ഭീമൻ ഒന്നിടറി, പിന്നെ ആകാശത്തേക്ക് കൈനീട്ടി. അവന്റെ തൊണ്ടയിലൂടെ ഒരു മയിലിന്റെ നഖം കീറിയിറങ്ങുന്നത് കാണാൻ വേണ്ടി മാത്രം. അവൻ സാവധാനത്തിൽ പിന്നോട്ടു വീണു. വീഴുന്ന ഗോപുരങ്ങൾ പോലെ പുരാതനമായ മരങ്ങളിലൂടെ തകർന്നു വീണു. നിശബ്ദത പിന്തുടർന്നു. കാറ്റുമാത്രം മന്ത്രിച്ചു. മുരുകൻ ആ ശരീരത്തിന് മുകളിൽ നിന്നു ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു. യുദ്ധക്കളം ചാരവും ഉരുകിയ എല്ലുകളും നിശബ്ദതയും കൊണ്ട് നിറഞ്ഞിരുന്നു. അവന്റെ മുഖങ്ങൾ ക്രമേണ ഒന്നിലേക്ക് വീണ്ടും ലയിച്ചു. അവൻ താഴെ മനുഷ്യരെ നോക്കി. കണ്ടോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മോശമല്ല. യൊഹാനസ് ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒരു കിതപ്പു മാത്രമേ വന്നുള്ളൂ. എൽസ് നെറ്റിയിൽ നിന്ന് കരുതുടച്ചു. അത് അത് മുരുകൻ ഒരു വിരലുയർത്തി. ഗംഭീരം, സിനിമാറ്റിക്, നെറ്റ്ഫ്ലിക്സ് ബജറ്റിന് അർഹമായത്. ബാസ്റ്റിയൻ ചിരിച്ചു, ഒരു തകർന്ന പരിചയിൽ ചാരി നിന്നുകൊണ്ട്. നിങ്ങൾക്ക് ഭ്രാന്താണ്. ഞാൻ ദിവ്യനാണ്, മുരുകൻ തിരുത്തി. അത് മറ്റൊരു തരം ഭ്രാന്താണ്. പൊടിപടലങ്ങൾ അടങ്ങിയപ്പോൾ മുരുകൻ അവരുടെ അടുക്കേക്ക് നടന്നു. സ്വർണ്ണപ്രകാശത്തിന്റെ ഒരു ചുരുൾ പിടിച്ചിരുന്നു. അവൻ അത് എൽസിന് നൽകി. ഇതാണ് ഇനി നിങ്ങളുടെ ഭൂപടം. ഇത് ദൈവങ്ങൾ കാത്തിരിക്കുകയും അസുരന്മാർ കേൾക്കുകയും ചെയ്യുന്ന സ്ഥലത്തേക്ക് നയിക്കുന്നു. അവസാനത്തെ മന്ത്രം ചൊല്ലാൻ മാത്രം നിങ്ങൾ അതിജീവിക്കേണ്ടതുണ്ട്. അതിജീവിച്ചില്ലെങ്കിലോ? യൊഹാനസ് ചോദിച്ചു. മുരുകൻ തിരിഞ്ഞു. അസ്തമിക്കുന്ന അഗ്നിവെളിച്ചത്തിലും ഉയരുന്ന പുകയിലും അവന്റെ രൂപം നിഴലായി കാണപ്പെട്ടു. എങ്കിൽ വനം നിങ്ങൾ വന്ന കാര്യം തന്നെ മറക്കും. അവൻ മയിലിൽ കയറി നീല അഗ്നിയുടെ ഒരു മിന്നലിൽ അപ്രത്യക്ഷനായി. ഒരൊറ്റ തൂവൽ മാത്രം അവശേഷിച്ചു, കരിഞ്ഞ നിലത്തേക്ക് പാറിപ്പറന്നു.